എൻ്റെ പേര് ആൻസിക്കുട്ടി ജോസഫ്, കോട്ടയത്തിനടുത്തുള്ള അതിരമ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തേഴ് മുതലുള്ള താമസിച്ചുള്ള ധ്യാനത്തിൽ ഇവിടെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അന്ന് ഞായറാഴ്ച ആരാധനയ്ക്ക് ബഹുമാനപ്പെട്ട റാഫേൽ അച്ഛൻ വീടിന് മുമ്പിൽ എന്നും വാഹന അപകടങ്ങൾ നടക്കുന്ന ആൾക്കാർ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. എൻ്റെ വീട് വളരെ തിരക്കുള്ള ഒരു റോഡിലെ ഒരു അപകട വളവിലാണിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ ബന്ധന പ്രാർത്ഥന ചൊല്ലി ചില നിർദ്ദേശങ്ങൾ തന്നു. അപ്പോൾ സെപ്റ്റംബർ ഒന്നാം തീയതി വീട്ടിൽ ചെന്ന ഉടനെ ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ വെഞ്ചരിച്ച ഉപ്പും വെഞ്ചരിച്ച മണ്ണും വിതറി ബന്ധന പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് മുതൽ ഈ ഇന്ന് വരെ ഒരപകടവും നടന്നിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, പ്രൈസ് ലോർഡ്.
അത്
വലിയ സാക്ഷിയാണ് കേട്ടോ.
അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ അവിടെ ജീവിക്കുന്നു. ഈ നാൽപ്പത്തഞ്ച് വർഷം നാൽപ്പത്തിനാല് വർഷവും അപകടം നടന്നിട്ടുണ്ട്.
കണ്ടോ, മനസ്സിലായോ?
അത് അതിന് മുമ്പിലത്തെ വർഷം മൂന്ന് അപകടം, രണ്ട് മരണത്തിന് ഞാൻ തന്നെയാണ് ബോഡി എടുത്തുകൊണ്ട് പോകാനായിട്ട് മഹസർ എഴുതാനുമൊക്കെ നിന്നത്. അതുകൊണ്ട് അതിൻ്റെ മാനസിക ക്ലേശം ചിലപ്പോൾ ആർക്കും മനസ്സിലാകുകയില്ല.
മനസ്സിലാവില്ലേ?
അതുകൊണ്ട് ഞാൻ
ഇതിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോൾ ആർക്കും മനസ്സിലാവില്ല അല്ലേ അതിൻ്റെ സീരിയസ്നെസ് അല്ലേ? നിങ്ങളുടെ വീട്ടിലത്തെ തടസ്സങ്ങൾ മാറി കിട്ടിയ കുറേ സമാധാനമായി.
വളരെ സമാധാനം, അത് വളരെ വളരെ സമാധാനം ഉണ്ടായി അതിൽ നിന്ന്.
അത് അതിന് അതിന് മുമ്പ് വരെ പല തടസ്സങ്ങളുണ്ടായിരുന്നില്ലേ?
കാരണം ഇത് ഭയങ്കര മാനസിക ക്ലേശമാണ് നമുക്ക് ഭയങ്കര.
കണ്ടോ, മനസ്സിലായോ?
ഇതോട് ചേർത്ത് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് എന്നും രാവിലെ അഞ്ചര മുതൽ രാത്രി പത്ത് മണി വരെ തുറന്നിടാറുണ്ട്.
ആ
ഞങ്ങളിതൊന്നും ശ്രദ്ധിക്കാറില്ല. അയൽപക്കക്കാർ വന്ന് പറഞ്ഞു, ഏതാണ്ട് ഒരു അമ്പതോളം പട്ടികൾ ആ വാർഡിൽ തന്നെ റോന്തി വിറ്റുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ഗേറ്റ് തുറന്നിട്ടിരിക്കുന്നത്?
എൻ്റെ
അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ പട്ടികളൊന്നും കയറുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിച്ച്. അവർ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൂടെ മാർച്ച് ചെയ്ത് നമ്മളെ നോക്കിയിട്ട് കടന്നു പോകും. ഇനി എനിക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇടത് കാലിൽ ഒരു, ഞാനിവിടെ ധ്യാനത്തിന് വരുമ്പോൾ ഏതാണ്ടൊരു നാരങ്ങയോളം വലിപ്പമുള്ള ഉപ്പൂറ്റിക്ക് മുകളിലായിട്ടൊരു മുഴയുണ്ടായിരുന്നു. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഏപ്രിൽ വരെ ട്രീറ്റ് ചെയ്തു. വേദന കുറഞ്ഞില്ല. മരുന്ന് കഴിച്ചതിൻ്റെ സൈഡ് ഇഫക്ട്സ് എനിക്കുണ്ടായുള്ളൂ. ഒരു സർജറി കൊണ്ട് വലിയ ഒരു പ്രയോജനമില്ലെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഞാൻ മരുന്ന് നിർത്തിയിരുന്നു. ഞാൻ ഇവിടെ വന്ന് ചൊവ്വാഴ്ച ദിവസം ആരാധനയുടെ ഇടയിൽ ഒരു ബ്രദർ പറഞ്ഞു, കാലിൽ മുഴയുള്ള ഒരാളെ ദൈവം സുഖപ്പെടുത്തുന്നുവെന്ന്. അപ്പോൾ എൻ്റെ കാല് മുഴുവൻ നീര് വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തൊട്ടടുത്തിരുന്ന ആളോട് ഉടനെ പറഞ്ഞു, എന്നെയാണ് ദൈവം തൊട്ടതെന്ന്. ഞാൻ വീട്ടിൽ ചെന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി ചെന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കാലിൽ ആ മുഴയില്ല.
അപ്രത്യക്ഷമായി കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ കണ്ടോ, പ്രൈസ് ലോർഡ്.
അതിന് അത് അതുപോലെ തന്നെ വെച്ചാൽ ആ കാല് പ്ലാസ്റ്റർ ഇട്ട പോലാണ് ആ കാലിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവമായിട്ട് പറയണേ,
ആ കാലിൻ്റെ ഈ കാലിൻ്റെ കണ്ണയുണ്ടല്ലോ, അത് അനങ്ങുകയില്ലായിരുന്നു, സ്റ്റിഫായിട്ടായിരുന്നത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ആ കാല് വളരെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി.
ഫ്രീ ആയി കണ്ടോ, Praise Lord.
ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഞാൻ എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് ഈ ഒലിവ് ഓയിൽ ഉപയോഗിച്ച് മാറിക്കിട്ടി.
മാറി കിട്ടി. നോക്ക നോക്കാം കേട്ടോ, പൈൽസ് ഓയിൽ ഓയിൽ കഴിച്ചപ്പോൾ മാറി കിട്ടി കണ്ടോ.
അതുപോലെ ഞാൻ കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ജൂണിലെ ഒരു റെക്കോർഡഡ് ജപമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെവി ചൊറിയുന്ന ഒരാളത് സുഖപ്പെട്ടതിൻ്റെ സാക്ഷ്യം പറയുകയുണ്ടായി. അപ്പോൾ എനിക്ക് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ചെവി ചൊറിയുന്നുണ്ടായിരുന്നു, കണ്ണും ചൊറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ രണ്ട് വിരൽ കൊണ്ടും ഒലിവ് ഓയിൽ തൊട്ടെൻ്റെ ചെവി അടച്ചു പിടിച്ചുകൊണ്ട് അതൊന്നുകൂടെ ഒന്ന് റീപ്ലേ ചെയ്തു. പിറ്റേ ദിവസമാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ചെവിക്ക് പിന്നീട് ചൊറിച്ചിലില്ല, ആ ചൊറിച്ചിൽ നിന്നു.
ചൊറിച്ചിലുണ്ടായി ഇല്ല.
അതുപോലെ ഈ അടുത്ത ദിവസം ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നടന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. എൻ്റെ തലയിൽ പെട്ടെന്ന് അത് ഒറ്റ ദിവസം കൊണ്ട് പ്രത്യക്ഷപ്പെട്ടതാണ്, കുമ്മായം വാരിയിട്ടതുപോലെ താരൻ വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പഴയ രീതിയിൽ കടുക് ഉലുവയൊക്കെ നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്തിനാ അതിൻ്റെ പുറകെ പോകുന്നത്, ഇവിടെ അതിൽ നല്ലൊരു സാധനം ഇരിപ്പുണ്ട്, പെട്ടെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. ജസ്റ്റ് ഒരു സ്പൂൺ എൻ്റെ തലയിൽ അദ്ദേഹം ഒഴിച്ചു തന്നു. ഞാനിങ്ങനെ തിരി തിരുമി.
ഒലിവ് ഓയിൽ അല്ലേ?
പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് പരിപൂർണമായിട്ട് മാറി. ഇങ്ങനെ ചെറുതും വലുതുമായി എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു.
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. പ്രൈസ് വലിയ അനുഗ്രഹമാണ് കേട്ടോ.